കൊച്ചി കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തെ കൈലാസമാക്കി മാറ്റുന്ന മൃദംഗ വിഷന്റെ ഭരതനാട്യം നാളെ ഡിസംബർ 29-ന് അരങ്ങേറും. ഞായറാഴ്ച വൈകിട്ടാണ് 12,000 നർത്തകർ പങ്കെടുക്കുന്ന ഭരതനാട്യം കലൂർ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. കല്യാൺ സിൽക്സിന്റെ നെയ്ത്ത് ഗ്രാമങ്ങളിൽ ഡിസൈൻ ചെയ്ത നീല നിറത്തിലുള്ള ആർട്ട് സിൽക്ക് സാരി അണിഞ്ഞ് 12,000 നർത്തകർ ഒരുമിച്ച് ചുവട് വയ്ക്കുമ്പോൾ നൃത്തരംഗത്തെ മറ്റൊരു ഗിന്നസ് റെക്കോർഡ് കൂടി മലയാളത്തിന് സ്വന്തമാവുകയാണ്. കൊച്ചി കടവന്ത്രയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ചലച്ചിത്ര താരവും നർത്തകിയുമായ ദിവ്യ ഉണ്ണി, മൃദംഗ വിഷൻ ചീഫ് പേട്രൻ സിജോയ് വർഗീസ്, നീലേഷ് കുമാർ, ഷമീർ എന്നിവർ പങ്കെടുത്തു.
എത്രയോ മനസ്സുകളും എത്രയോ കുടുംബങ്ങളും ഒന്നിച്ചു വരുന്ന ആ ഒരു ഊർജമാണ് ഇതിനെ മുന്നോട്ട് നയിക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഫസ്റ്റ് സ്പാർക്ക് എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരിൽ നിന്ന് തന്നെയാണ്. മൃദംഗ വിഷൻ എന്ന് പറയുന്ന ആർട്ട് മാഗസിൻ്റെ CEOs ആയിട്ടുള്ള മിസ്റ്റർ നിഗോഷും മിസ്റ്റർ ഷമീർ, അവരുടെ ആ ഒരു ആഗ്രഹം. അതിൽ എനിക്ക് ഏറ്റവും സന്തോഷം, ഞാൻ ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ തപസ്സായിട്ട് കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ ജീവിതത്തിലെ ഒരു തപസ്, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഏറ്റവും സ്ഥായിയായിട്ടുള്ള ഒരു കാര്യമായി മാറിയ ഒരു കലാരൂപമായ ഭരതനാട്യത്തിനുള്ള ഒരു ട്രിബ്യൂട്ടായിട്ട് ഇത് മാറുന്നു. അത് തന്നെയാണ് സന്തോഷം.
ദൃശ്യശ്രവ്യരംഗത്ത് പുത്തൻ സംസ്കാരം സൃഷ്ടിച്ച മൃദംഗ വിഷന്റെ നേതൃത്വത്തിലാണ് കൊച്ചി കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ 12,000 ഭരതനാട്യ നർത്തകർ ചിലങ്കയണിയുന്നത്. പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ വരികൾക്ക് അദ്ദേഹത്തിന്റെ മകൻ ദീപാങ്കുരൻ സംഗീതം നൽകിയ ഗാനം ആലപിച്ചിരിക്കുന്നത് പ്രശസ്ത പിന്നണി ഗായകൻ അനൂപ് ശങ്കറാണ്. സിനിമാ താരവും നർത്തകിയുമായ ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലാണ് 12,000 നർത്തകികൾ ചുവടുകൾ വയ്ക്കുന്നത്.
ഒരുപാട് നാളുകൾക്ക് ശേഷം, എൻ്റെ പേഴ്സണൽ സൈഡിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കൈതപ്രം സാറിൻ്റെ വരികൾക്ക് നൃത്തം വയ്ക്കാനുള്ള ഒരു ഭാഗ്യം കൂടെ വന്നിരിക്കുകയാണ്. അദ്ദേഹം മനോഹരമായിട്ട് എഴുതിയ, അദ്ദേഹത്തിൻ്റെ മകൻ ശ്രീ ദീപാങ്കുരനാണ് ഇതിൻ്റെ സംഗീതം ചെയ്തിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ അനൂപ് ശങ്കറാണ് ആലപിച്ചിരിക്കുന്നത്. സോ ഈ ഗാനം മഹാദേവൻ്റെ, ശിവൻ്റെ താണ്ഡവത്തെ വർണ്ണിക്കുകയും പ്രകീർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഗാനമാണ്. സോ അത് കസ്റ്റമൈസ് ചെയ്ത്, അതായത് ഇതിന് വേണ്ടിയിട്ട് ഈ ഗാനം അന്നാണ് ഇതിൻ്റെ ഫുൾ വേർഷൻ, അതിൻ്റെ കോറിയോഗ്രാഫ് വേർഷൻ അന്നാണ് ജനങ്ങളിലേക്ക് എത്തുക. സോങ് നമ്മൾ Instagram ഇൽ അവൈലബിൾ ആണ്. അതിൻ്റെ ബിറ്റ്സ് ആൻഡ് പീസസ് ഇപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. നമ്മൾ ഡാൻസ് ചാലഞ്ചൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. സോ ഗാനത്തിൻ്റെ സൈഡ് അതാണ്. സോ അതിന് കോറിയോഗ്രാഫി ചെയ്തിട്ട് ഞാനാണ് അതിൻ്റെ കോറിയോഗ്രാഫി ചെയ്തത്. ആ ഒരു ഭാഗ്യവും എനിക്ക് ലഭിച്ചു.
അത് നമ്മൾ ഈ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പാർട്ടിസിപ്പൻസിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വളരെ സന്തോഷം നൽകുന്ന രീതിയിൽ അതിനൊരു ആഡഡ് ബോണസ് ആയിട്ട് കല്യാൺ സിൽക്സിൻ്റെയും കൂടെ ഇതിലേക്കുള്ള പാർട്ടിസിപ്പേഷൻ. അത് അഗൈൻ അത് ഇതിനു വേണ്ടി മാത്രം കസ്റ്റമൈസ് ചെയ്തിട്ടില്ല, ഞങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നവർക്ക് മാത്രം കയ്യിൽ വയ്ക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സാരി, മൃദംഗനാദത്തിൻ്റെ ആ ഒരു ലോഗോ അതിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ബ്ലൗസ് പീസും ബോർഡറിലും അത് ഡിസൈൻ ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു സാരിയിലാണ് എല്ലാ നർത്തകരും എത്തുന്നത്.
മയിൽക്കൂട്ടങ്ങൾ പറന്നിറങ്ങിയതുപോലെ നിറപ്പകിട്ടാർന്ന മനോഹര ദൃശ്യഭംഗിക്ക് കൈലാസം എന്ന പേരാണ് നൽകിയിട്ടുള്ളത്. കല്യാൺ സിൽക്സിന്റെ നെയ്ത്ത് ഗ്രാമങ്ങളിൽ ഡിസൈൻ ചെയ്ത നീല നിറത്തിലുള്ള സാരി അണിഞ്ഞാണ് ഗിന്നസ് ലോക റെക്കോർഡിൽ ഇടം പിടിക്കുന്ന ഈ മനോഹര നൃത്തം അവതരിപ്പിക്കപ്പെടുന്നത്.
ഒരു 1 ഇയർ ആയി നമ്മൾ ഇതിൻ്റെ ഒരു പ്രോസസ്സ് നമ്മളിപ്പോൾ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ട് നമുക്കൊരു 600ഓളം വരുന്ന Kerala ത്തിലെ എല്ലാ ഡിസ്ട്രിക്റ്റിലുമുള്ള പ്രഗത്ഭരായ കുറേ വർഷത്തെ പാരമ്പര്യമുള്ള ഗുരുക്കന്മാരുടെ അണ്ടറിൽ ട്രെയിൻ ചെയ്തിട്ടുള്ള പെർഫോമേഴ്സാണ് നമ്മുടെ ഈ ഒരു ഗിന്നസ് റെക്കോർഡ് അറ്റംപ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു ഈവൻറ്റിലേക്ക് പങ്കെടുക്കുന്നത്. വലിയൊരു എഫേർട്ട് ഇതിൻ്റെ പുറകിലുണ്ട്. 6 മാസക്കാലമായിട്ട് അതിൻ്റെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാണ് കുട്ടികളും മുതിർന്നവരുമായിട്ടുള്ള 7 വയസ്സ് മുതൽ 60-നും 65-നും വയസ്സിന് മുകളിലുള്ള ആൾക്കാർ വരെ ഇതിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇതിലൊരു ജോണറായിട്ടില്ല, എല്ലാ ജോണറിലുള്ള ആൾക്കാരും ഏജും ഡിഫറെൻ്റ് ഒന്നുമില്ലാതെ എല്ലാവരും ഒരുമയോടുകൂടി ഒരു യൂണിറ്റി ഉണ്ടാക്കാനായിട്ട് സാധിച്ചു എന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
വിവിധ നൃത്ത വിദ്യാലയങ്ങളിലെ 550 ഗുരുക്കന്മാരുടെയും ശിഷ്യരുടെയും 6 മാസത്തെ പരിശീലന ഫലമാണ് ഈ നൃത്തം. GCC രാജ്യങ്ങൾ, ഓസ്ട്രേലിയ, UK, USA തുടങ്ങി 50 രാജ്യങ്ങളിൽ നിന്നുള്ള നർത്തകർക്കൊപ്പം മുംബൈ, ബംഗളൂരു, ഹൈദരാബാദ്, ചെന്നൈ മുതലായ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നർത്തകരും ഈ ഉജ്ജ്വല പ്രകടനത്തിന്റെ ഭാഗമായി മാറും. വൈകിട്ട് 3 മണി മുതൽ കലൂർ സ്റ്റേഡിയത്തിലെ നൃത്തവേദിയിലേക്ക് ആസ്വാദകർക്ക് പ്രവേശനം അനുവദിക്കും. 6 മണിക്ക് കലാസന്ധ്യയ്ക്ക് തിരിതെളിയും.
തലമുറകളായിട്ട് ഡാൻസ് പഠിപ്പിക്കുന്ന ഇവിടെയുള്ള ഗുരുക്കന്മാരെ നമ്മൾ ആദരിക്കുന്നുണ്ട്. വേദിയിൽ വെച്ച് അതിലൊരു നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള കുറച്ച് പേരെ നമ്മൾ അന്ന് ആദരിക്കുന്നുണ്ട്. എല്ലാ ഗുരുക്കന്മാർക്കുമുള്ള ഇത്രയും നാളും നമ്മുടെ നാടിൻ്റെ ഒരു വലിയൊരു സ്വപ്നം തന്നെയാണ് ഇങ്ങനെ ഒരു ട്രിബ്യൂട്ട് ഇവർക്ക് കൊടുക്കുക എന്ന് പറയുന്നത്. ലാലേട്ടൻ യാത്രയിലായതുകൊണ്ട് മാത്രമാണ് നമ്മുടെ കൂടെ ഇല്ലാത്തത്. അല്ലെങ്കിൽ നമ്മൾ തീർച്ചയായും നമുക്കൊക്കെ വളരെ വിസ്മയ കാഴ്ചകൾ തന്നിട്ടുള്ള കമലദളത്തിലൂടെയൊക്കെ ലാലേട്ടൻ വളരെ സ്നേഹത്തോടു കൂടി നമ്മുടെ മുന്നിൽ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഈ ദിവസം 29-ാം തീയതി ലാലേട്ടൻ ഇന്ത്യയിൽ തന്നെ ഇല്ലാത്തതുകൊണ്ട് വരാൻ സാധിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മൾ രാഷ്ട്രീയ, സാംസ്കാരിക കലാരംഗത്തെയും സിനിമാ രംഗത്തേക്ക് ഒരുപാട് പ്രമുഖരെയും അന്ന് നമ്മൾ അന്നത്തെ ദിവസം നമ്മളവിടെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
കൊച്ചിയിലെ ഈ മനോഹര കലാവിരുന്നിൽ പാരീസ് ലക്ഷ്മിയും സംഘവും അവതരിപ്പിക്കുന്ന നൃത്തം, ദിവ്യ ഉണ്ണി, ഋതുമന്ത്ര, ഉത്തര ഉണ്ണി, ദേവി ചന്ദന എന്നീ പ്രഗത്ഭ താരങ്ങളുടെ നൃത്തവിരുന്നും സംഘടിപ്പിച്ചിട്ടുണ്ട്.